ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ മഞ്ചേരിക്ക് പോവാണ് കേട്ടോ. കുറച്ച് സാധനമൊക്കെ വാങ്ങണം നമുക്ക് വീട്ടിലേക്ക്. അപ്പോൾ മഞ്ചേരിക്ക് നേരെ പോയി. അപ്പോൾ പിന്നെ അവിടെ മഞ്ചേരിക്ക് ഏതായാലും പോവല്ലേ. അപ്പോൾ പിന്നെ ഉപ്പാൻ്റെ കടയ്ക്കൊന്ന് കയറിയിട്ടോ. ഉപ്പാൻ്റെ കടയ്ക്ക് കയറി ഒരു കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ ഉപ്പാൻ്റെ കടയിൽ നിന്ന്. എന്നിട്ട് പിന്നെ സാധനമൊക്കെ വാങ്ങാൻ പോയി കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ എത്തിയിട്ടോ. മക്കൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ വീട്ടിലെത്തണ്ടേ. വീട്ടിലെത്തിയൊരു 7 മണിയാവാൻ നേരത്തെ നമ്മൾ മീൻ പൊരിച്ചു കേട്ടോ. മീൻ പൊരിച്ചിട്ടാണ് ചോറുന്നാ. ചോറ് തിന്നിട്ട് പിന്നെ നമുക്ക് എല്ലാവരും ചില്ലറ പണികളൊക്കെ ഉണ്ടാവില്ല, മക്കളെ പഠിപ്പിക്കാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് വാങ്ങിയ സാധനമൊക്കെ കുപ്പിയിലാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ പോയപ്പം മുളക് ബജ്ജി വാങ്ങി കേട്ടോ. പോന്നപ്പോൾ മുളക് ബജ്ജി വാങ്ങി. അപ്പോൾ പെരും എരു. അപ്പോൾ മീൻ എന്താട്ടി, മീൻ പൊരിച്ചപ്പോൾ അത് മീൻ കൂടെ നുറുക്കിട്ടോ. അപ്പോൾ ചോറ്റക്ക് കൂട്ടി തിന്നാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളെ മീൻ പൊരിയൊക്കെ വെച്ച് ചോറുന്നലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അലൂഫും ജെന്നിയും കടന്നുറങ്ങിയാണ്. ഇൽഫ ഉറങ്ങിയിട്ടില്ല. അപ്പം മക്കൾ ജന്ന ഉറങ്ങിയപ്പോൾ ഞാൻ പിന്നെ അടുക്കളയ്ക്കൊന്ന് വന്നതാട്ടോ. നമ്മൾ ഇന്ന് മഞ്ചേരിക്ക് പോയിനല്ലോ. അപ്പോൾ മഞ്ചേരിക്ക് പോയപ്പോൾ സാധനമൊക്കെ വാങ്ങിന്. അപ്പോൾ അതൊക്കെ കുപ്പിക്ക് ഇട്ടേക്കട്ടെ. അപ്പോൾ കുപ്പിയൊക്കെ കഴിഞ്ഞ കുപ്പികളൊക്കെ ഒന്ന് മോറി വെച്ചിനി. അപ്പോൾ അതിക്കൊക്കെ സാധനങ്ങൾ ഇടട്ടെ കേട്ടോ. അപ്പോൾ നമ്മളാദ്യം റവ ആണ് ഇട്ടിടണത്. അവൾ കടന്നുറങ്ങാതെ നിൽക്കുകയാണ്. അപ്പോൾ റവ ഇട്ട് കൊടുക്കട്ടെ ആദ്യം കുപ്പിയിൽ. അപ്പോൾ റവ നമ്മൾ സാധനം വാങ്ങാൻ പോകുമ്പോൾ വാങ്ങും കേട്ടോ. എന്താ നമുക്ക് രാവിലെ ചായക്കടി ഉണ്ടാക്കാൻ മടിയുള്ള ദിവസമൊക്കെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാമല്ലോ. അതിനിട്ടാൻ കാര്യമായിട്ട് റവ വാങ്ങുന്നത്. അപ്പോൾ റവ ആയിട്ടോ. ഇനി അടുത്ത കുപ്പിക്ക് നമുക്ക് ചെറുപയറിടാം കേട്ടോ. കുപ്പി മോറിച്ചിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, പിന്നെ തോത്തിയെടുക്കാം കേട്ടോ. ഉണങ്ങിയാണ്, എന്നാലും വെള്ളമില്ല പോലെ തോന്നാം. അപ്പം നമുക്ക് ഇതൊക്കെ ചെറുപയറിടാം കേട്ടോ. ചെറുപയർ ഇട്ടോട്ടേക്ക് നമ്മൾ റവയും ചെറുപയറും ആയിട്ടോ. ഇനി നമുക്ക് മൈദപ്പൊടി ഇടാം കേട്ടോ. അത് കുറച്ച് വലിയ കുറച്ച് തോനുണ്ട്. അപ്പം നമുക്ക് മൈദപ്പൊടി തന്നെ മൈദപ്പൊടി.
നമുക്ക് പൂരി ഇടണ്ടേ? അപ്പോൾ മൈദപ്പൊടിയോട് പൂരി ഉണ്ടാക്കണ ഇഷ്ടം കേട്ടോ ഇവിടെ മക്കൾക്ക്. എന്നാൽ ആട്ടപ്പൊടിയോടും ചൂടും കേട്ടോ. മൈദപ്പൊടി ഉണ്ടെങ്കിൽ അതിനോട് ഇടും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ആട്ടപ്പൊടി ഉണ്ടെങ്കിൽ ആട്ടപ്പൊടിയോടും പൂരി ഉണ്ടാക്കും കേട്ടോ. പൂരി ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. മൂടിയിടാം. നമ്മളെ മൈദപ്പൊടിയായി. മൈദപ്പൊടിയായി. പട്ടാണിക്കടല, പട്ടാണിക്കടലല്ല, ഇതിന്റെ വേറെ വെള്ള കളറായില്ല പടല കേട്ടോ. പച്ചുള്ളത് ഗ്രീൻ കടല. ഇങ്ങനെ ഈ കടല നമ്മളിത് ഇതിൽ. നമുക്ക് ഈ കടല കേട്ടോ. ഈ കടല കറി വെച്ചാൽ നല്ല ഭംഗിയാട്ടോ. ഭംഗിയാണ് കേട്ടോ. ഞാൻ വേറെ ഇത് വേറെ.